ദേവന്മാരോടൊത്ത ബ്രഹ്മാവിന്റെ അടുത്തും അവിടുന്ന് മഹാദേവനെ കൂടി ചേർത്ത് പാലാഴിയിൽ പോയി പത്മനാഭനാകുന്ന ഭഗവാനെ, അനന്തനാകുന്ന പള്ളിമത്തയിൽ കിടക്കുന്ന പത്മനാഭനായിട്ടുള്ള ഭഗവാനെ പുരുഷ സൂക്തം കൊണ്ട് ബ്രഹ്മാവ് സ്തുതിച്ചപ്പോഴാണ് തേനേ ബ്രഹ്മഹൃദ, ബ്രഹ്മാവിന്റെ ഉള്ളിൽ ഭഗവാൻ അറിവായി വിളങ്ങി. എന്താണ് എന്നാണെങ്കിൽ വസുദേവ ഗൃഹേ സാക്ഷാൽ. അത് ബ്രഹ്മാവ് മറ്റു ദേവന്മാരോട് പങ്കുവെക്കുകയാണ്. സന്തോഷിച്ചോളൂ കേട്ടോ. ആ ദേവകീ വസുദേവന്മാരുടെ മകനായിട്ട് ഏത് ഭാഗാ വരിക? ആ എന്നപ്പ അങ്ങനെ ചോദിക്കാൻ കാരണം ഭഗവാൻ അനവധി ഭാവങ്ങളുണ്ട്. അതിൽ ഏത് ഭാവാ വരിക? അംശമുണ്ട്, അംശാംശമുണ്ട്, ആവേശമുണ്ട്, കല ഉണ്ട്, പൂർണ്ണുണ്ട്. ഇതിൽ ഏതാ വരിക? അങ്ങനെയൊന്നുമല്ല വരണേ. ആ അംശം അംശാംശം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? കൃഷ്ണന്റെ അംശാവതാരാണ് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര്. അംശാംശാവതാരാണ് മരീചി മുതലായിട്ടുള്ള ആളുകള്. ആ കൃഷ്ണന്റെ ആവേശാവതാരാണ് ആര്? പരശുരാമൻ. ആ കലാവതാരാണ് കപിലവാസുദേവര്, കൂർമ്മസ്വരൂപിയായിട്ടുള്ള ഭഗവാൻ. പൂർണ്ണാവതാരാണ് ശ്രീരാമൻ, നരസിംഹം മുതലായിട്ടുള്ള ആളുകൾ. നോക്കൂ, ഭഗവാൻ പല പല ഭാവങ്ങൾ സ്വീകരിച്ച വന്നത്. അപ്പൊ ദേവന്മാരൊക്കെ ചോദിക്കുകയാണ്, ഇതിലേത് ആവേശാവതാരാവോ പരശുരാമനെ പോലെ, അതോ നരസിംഹത്തിനെ പോലെയോ, അതോ ശ്രീരാമനെ പോലെയോ, ഏത് ഭാവം എടുത്തിട്ടാണ്? അപ്പോഴാണ് പറഞ്ഞത്, ഇതൊന്നുമല്ല കേട്ടോ. ആ ഭഗവാനെ, ആ കൃഷ്ണനെ, ആ നേരിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരിക. പൂർണ്ണനായിട്ട് മാത്രമല്ല, പരിപൂർണനായിട്ട് ഭഗവാന്റെ പൂർണ്ണ പ്രഭാവം കാണിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് കൃഷ്ണൻ നേരിട്ടിറങ്ങി വരുന്നു. ഇതേവരെ ഇറങ്ങി വന്ന ഓരോന്നും എന്തായിരുന്നു? കൃഷ്ണൻ വേഷം കെട്ടി വന്നതായിരുന്നു. അതുകൊണ്ട് കൃഷ്ണന്റെ പൂർണ്ണഭാവം മറ്റവതാരങ്ങളിലൊന്നുമില്ല. അപ്പൊ പരിപൂർണനായിരിക്കുന്ന കൃഷ്ണന്റെ പൂർണ്ണഭാവത്തോടുകൂടി അദ്ദേഹം നേരിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ എന്നുള്ള വാർത്തയാണ് ബ്രഹ്മാവ് എല്ലാവരുമായി പങ്കുവച്ചത്. എല്ലാവർക്കും സന്തോഷമായി. ദേവകീ വസുദേവന്മാരുടെ മകനായിട്ടാണ് ഭഗവാൻ വരാൻ പോണതേ എന്നതുകൊണ്ട് ദേവകീ വസുദേവന്മാരുടെ വിവാഹമാണ് പറയണത്. വിവാഹം കഴിഞ്ഞ് വധൂവരന്മാർ പോകുന്ന സമയത്താണ് ദേവകിയുടെ സഹോദരനായിട്ടുള്ള കംസൻ ആണ് തേര് തെളിക്കണത്. ഒരു അശരീരി കേട്ടു, ആരെയാണോ നീ തേരിലിരുത്തി കൊണ്ടുപോകുന്നത്, അവളിൽ എട്ടാമത്തെ ഗർഭം നിന്നെ കൊല്ലും ഒരു അശരീരി കേട്ടപ്പോ കംസന് മരണഭയം വന്നു. താൻ തന്നെക്കാളുമേറെ സ്നേഹിക്കുന്ന തൻ്റെ സഹോദരിയാണ് ആര്? ദേവകി. ആ ദേവകിയുടെ എട്ടാമത്തോൻ എന്നെ കൊല്ലും എന്നാണ് കേട്ടപ്പോഴേക്കും ജനിക്കാൻ പോകുന്ന എട്ടാമനല്ല, ദേവകി തന്നെ ആരുടെ ശത്രുവായി? കംസന്റെ ശത്രുവായി. ദേവകി ജീവിച്ചിരുന്നാലല്ലേ അവളെ പ്രസവിക്കുള്ളൂ, അവളെ പ്രസവിച്ചാലല്ലേ ഞാൻ മരിക്കുള്ളൂ. അപ്പൊ ദേവകിയെ കൊന്നാൽ എനിക്ക് മരണമുണ്ടാവില്ല എന്നൊരു തെറ്റിദ്ധാരണ വന്ന കംസൻ ദേവകിയെ വെട്ടിക്കൊല്ലാൻ നോക്കുമ്പോഴാണ് വസുദേവര് ചാടിയിറങ്ങി കംസന്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞിട്ട് പറഞ്ഞു, ഒരിക്കലും അങ്ങ് നിന്ദ്യമായിട്ടുള്ള പ്രവൃത്തി ചെയ്യരുതേ.
അങ്ങ് മരണത്തെ ഭയക്കുന്നുവെങ്കിൽ മരണത്തിനെ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. പേടിച്ചാലും മരിക്കും, പേടിച്ചില്ലെങ്കിലും മരിക്കും. ഈ ജീവൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. യഥാ തൃണജലൂക ഏവം ദേഹി കർമ്മഗതിംഗതഃ. തൃണജലൂകം പോലെയാണ്. തൃണജലൂകം എന്ന് വെച്ചാൽ പുല്ലട്ട. ഈ പുല്ലട്ട എങ്ങനെയാ? ഈ പുല്ലിലൂടെ സഞ്ചരിക്കുന്ന ചെറിയൊരു പുഴുവാണ് പുല്ലട്ട. അതിങ്ങനെ സഞ്ചരിക്കുമ്പോൾ പുല്ലിങ്ങനെ തൊട്ട് തൊട്ട് തൊട്ടല്ലേ നിൽക്കുക. അപ്പോൾ ഒരു പുല്ലിൽ നിന്നും തന്റെ മുൻകാലുകൾ അപ്പുറത്തുള്ള പുല്ലിലേക്ക് വയ്ക്കും. അവിടെ പിടുത്തം ഉറപ്പിച്ചാലേ ഇവിടെ നിന്നുള്ള പിടുത്തം വിടുള്ളൂ. അപ്പം ഇതുപോലെ ഒരു ജീവൻ ഒരു ശരീരത്തിൽ കയറിയിരുന്നിട്ട് ഓരോരോ കർമ്മങ്ങൾ ചെയ്യും. എന്ത് കർമ്മങ്ങൾ? അടുത്ത ശരീരം ബുക്ക് ചെയ്യൽ. അടുത്ത ശരീരം നമ്മൾ ഇവിടെ നിന്നിട്ട് തന്നെ അടുത്ത ശരീരം ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ ഏതാവുന്നുള്ളത് നമുക്കറിയില്ല. ഓരോ നിമിഷത്തെ ഓരോ മോഹങ്ങൾ ഓരോ ശരീരമെടുക്കാൻ നമുക്ക് കാരണങ്ങളാണ്. ഇങ്ങനെയാണ് ഈ ജീവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരം എന്നുള്ളത് ഉണ്ടാവുന്നതാണ്. ഉണ്ടാകുന്ന ശരീരത്തിന് നാശം എന്നുള്ളതുണ്ട്. അതിനെ തടയാനൊന്നും ഒരാളെ കൊണ്ടും സാധിക്കില്ല എന്നൊക്കെ കുറേ ഉപദേശങ്ങൾ കൊടുത്തു നോക്കി. എന്തൊക്കെ ഉപദേശങ്ങൾ കൊടുത്തിട്ടും കംസനിൽ യാതൊരു മാറ്റവും ഇല്ല. പിന്നീട് വസുദേവരുടെ ഉദ്ദേശം എന്താ? ദേവകിയെ മോചിപ്പിക്കലാണ് വേണ്ടത്.